വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കരിക്ക് കൊണ്ടുള്ള അലുവയാണ്. അതിന് വേണ്ടുന്ന രണ്ട് കരിക്ക് എടുത്ത് കണ്ടിച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ കരിക്കിൻ്റെ രണ്ട് തേങ്ങ വെള്ളം, പിന്നെ കപ്പലണ്ടിയും പിന്നെ ബദാം പരിപ്പും കൂടി നുറുക്കി നെയ്ക്കകത്ത് വറുത്തത്, 3/4 കപ്പ് കോൺഫ്ലവറിൻ്റെ പൗഡർ, 3/4 കപ്പ് പഞ്ചസാര. ഇതിനി ഉണ്ടാക്കുന്ന വിധം കാണിക്കാം. ഉണ്ടാക്കാൻ നോക്കാം. പിന്നെ അരച്ചെടുക്കണം. മിക്സിക്കകത്ത് ഇട്ടിട്ട് കുറച്ച് തേങ്ങാവെള്ളം ഒഴിച്ച് നല്ലതുപോലെ അടിച്ചെടുക്കണം. ഇത് പകുതി തേങ്ങാവെള്ളമേ ഞാൻ ഇതിനകത്ത് കരിക്കും വെള്ളമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. എന്നിട്ട് അരച്ചെടുക്കട്ടെ. ഇതിനകത്തിലോട്ട് ഒരു പാത്രം എടുത്തെടുക്കും. ഗ്യാസിൽ വെച്ചിട്ട് കത്തിച്ചിട്ട് വേണ്ട ചെറിയ തീ കുറച്ചിട്ടിരിക്കുകയാണ്. ഇതിനകത്തിലോട്ട് ഇത് ഈ അരച്ചത് മൊത്തം ഇട്ട് എല്ലാം നല്ലതുപോലെ കൂടെ ചേർത്ത് അടിച്ചതാണ്. ഇത് നല്ലതുപോലെ നല്ല കൊഴുപ്പായിട്ട് അടിച്ചെടുത്തേക്കാണ്. വെള്ളവും കൂടെ അടിച്ചതാണിത്. നല്ലതുപോലെ അടിച്ചത് ചീനച്ചട്ടിയിലോട്ടിട്ട് ചെറിയ തീയിലിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇളക്കി നല്ല അടിക്ക് പിടിക്കാതെ ഇളക്കണം. ഇത് അടിക്ക് പിടിക്കും എളുപ്പം. അതുകൊണ്ട് ഇത് ഒരു ചെറിയ വെള്ളമയം പറ്റുമ്പം ഇട്ട് കൊടുക്കുകയാണ് ഇതിനകത്തിലോട്ട്, ഈ അരച്ച കരിക്കിനകത്തോട്ട്. ചെറിയ തീയിലിട്ട് വേണം ഇത് ഇളക്കിയെടുക്കാൻ. നല്ലതുപോലെ ഇളക്കണം, കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. കോൺഫ്ലവർ പൗഡർ ഇട്ടിട്ട് മിക്സ് ചെയ്യുകയാണ്. കട്ട പിടിക്കാതെ നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കണം. ഈ കോൺഫ്ലവർ എളുപ്പം കട്ട പിടിക്കും, അതുകൊണ്ട് കട്ട പിടിക്കാതെ വേണം ഒഴിക്കാൻ. കട്ട പിടിക്കാതെ ഇളക്കുകയാണ്.
ഇളക്കി നല്ലതായിട്ട് ഇതിനകത്തിലോട്ട് കുറേശ്ശെ ആഡ് ചെയ്യുകയാണ്. എളുപ്പം കട്ട പിടിക്കും, അതുകൊണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലതുപോലെ ഇളക്കണം. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കിയില്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. അടുക്കി പിടിച്ച് ഇത് എളുപ്പം കട്ടയാകും. ഇച്ചിരി സമയം എടുക്കും ഇത് ഇളക്കി പറ്റി. അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. കുറേശ്ശെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. പാത്രത്തിൽ നിന്ന് വിട്ട് പോരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ബദാം പരിപ്പും കൂടെ നെയ്ക്കകത്ത് വറുത്ത് ഇതിനകത്തിലോട്ട് ചേർക്കുകയാണ്. വിട്ട് വിട്ട് പോരണം ഈ പാത്രത്തിൽ നിന്ന്, ഒട്ടും പിടിക്കാതെ വിട്ട് വിട്ട് പോരുന്നവരെ ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ ഇളക്കി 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 കുറുക്കി നമ്മൾ അലുവ എങ്ങനെ എടുക്കുന്നത്, അലുവയ്ക്ക് എങ്ങനെ എടുക്കുന്നത് അതുപോലെ തന്നെ സാധാരണ അലുവ എടുക്കുന്ന പോലെ തന്നെ ഇത് കുറുകി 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 വറ്റിച്ച് പാത്രത്തിൽ നിന്ന് വിട്ട് പോരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇങ്ങനെ പോരണ ഈ പാത്രത്തിൽ നിന്ന് ഇതുവരെ ഇങ്ങനെ ഇളക്കി പറ്റിച്ച് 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 നല്ലതുപോലെ ഇത് വിട്ട് വരുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം എപ്പോഴും. നല്ലതുപോലെ ആകുന്നുണ്ട്. ഇത് നല്ല പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്നവരെ ഇളക്കുക. മാറ്റി വെച്ചാൽ നേരത്തെ പ്ലേറ്റിലോട്ട് ഒഴിക്കാം. ഇപ്പോൾ റെഡിയായി. നല്ല നെയ്മേലും പറ്റിയ ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് എല്ലാം തേങ്ങായുള്ള ഹലുവ അതുകൊണ്ട് റെഡിയാക്കി ഞാൻ പ്ലേറ്റിൽ ഒഴിച്ച് വെച്ചിരിക്കുന്നു. 1 മണിക്കൂർ കഴിഞ്ഞ് തണുത്തിട്ട് ഇത് നമുക്ക് കഷ്ണം കഷ്ണമായി മുറിച്ചെടുത്ത് ഉപയോഗിക്കാം. ഇതെല്ലാവരും ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.